മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിൽ മെസ്സിപ്പട എത്തുന്നതുമായി ബന്ധപ്പെട്ട് ഫുട്ബോൾ ആരാധകര് വലിയ പ്രതീക്ഷയോടുകൂടി, വലിയ സന്തോഷത്തോടു കൂടിയിട്ട്, വലിയ ആഗ്രഹത്തോടു കൂടിയിട്ട് കാത്തിരിക്കുക മെസ്സിയെ ഒന്ന് നേരിൽ കാണുവാൻ, മെസ്സി കളിക്കുന്നത് സ്വന്തം നാട്ടിൽ നിന്നൊന്ന് കാണുവാൻ. അങ്ങനെ ഫുട്ബോൾ ആരാധകര് വലിയ പ്രതീക്ഷയോടുകൂടി മെസ്സിയെ കാത്തിരിക്കുമ്പോൾ കലാപ ആഹ്വാനങ്ങളുമായിട്ട് സുഡാപ്പികള് ഈ രംഗത്തെത്തിയിട്ടുണ്ട്. അത്തരമൊരു ആഹ്വാനമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. ഒരു മൗദൂദി രംഗത്ത് എത്തിയിട്ട് തോന്നിയത് വിളിച്ചു പറയുന്നുണ്ട്. സുഡാപ്പികളൊക്കെ തന്നെ വിളിച്ചു പറയുന്നുണ്ട്. കുറച്ച് ആളുകൾ പറയുന്നുണ്ട്, ഓ സ്റ്റേഡിയത്തിലേക്ക് ആരും പോവരുത്, ആ കളിയിൽപ്പെട്ടവനല്ല ഞാൻ എന്നൊക്കെ പറഞ്ഞ് കുറെ മരമണ്ണകള് ഒരു ഭാഗത്ത് കൂടി പോസ്റ്റൊക്കെ ചെയ്തു പോകുന്നുണ്ട്. ഏതായാലും മെസ്സി വരുന്ന ഒരു ഫുട്ബോൾ കളിക്ക് നമ്മുടെ കേരളത്തിൽ ഗ്യാലറിയിൽ ഒരു സ്ഥലവും ഉണ്ടാവില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം. ആ തിരിച്ചറിവ് ഏതായാലും മൗദൂദിയായിട്ടുള്ള ആബിദിനുണ്ട്. ആബിദ് എന്നിട്ട് തന്ത്രപരമായിട്ട് മറ്റൊരു തരത്തിൽ ആഹ്വാന കലാപാഹ്വാനാണ് നടത്തുന്നത്. ഇതിനൊക്കെ എന്താ, ഇതൊക്കെ എന്താ കാരണം? അതാണ് ഏറ്റവും വലിയ രസം. അതായത് ഐക്യരാഷ്ട്ര സഭയില് പലസ്തീനെ എതിർത്തുകൊണ്ട് വോട്ട് ചെയ്ത് അർജന്റീന, അതായത് പലസ്തീന്റെ രാഷ്ട്രവാദത്തെ എതിർത്തുകൊണ്ടാണ് അർജന്റീന നിലപാടെടുത്തത്. ഇസ്രായേലിന് അനുകൂലമായിട്ട് അർജന്റീന നിലപാടെടുത്തത് കൊണ്ട് അർജന്റീനൻ ഫുട്ബോൾ ടീം നമ്മുടെ കേരളത്തിൽ വരുമ്പോ അതിനെ ശക്തമായിട്ട് എതിർക്കണം, മെസ്സിയെ അങ്ങ് ഓടിക്കണമെന്ന രീതിയിലാണ് ആഹ്വാനം. ഞാൻ ഏതായാലും ആബിദിന്റെ ആഹ്വാനം ഇവിടെ കൊടുക്കാം, നിങ്ങളത് കേട്ടു നോക്കൂ.
ഗാലറിയിൽ അങ്ങനെ പ്രതിഷേധം ഉയരണം. നമ്മുടെ ഈ ലോകത്ത് നടക്കുന്ന എല്ലാ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും, ഇപ്പൊ അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ദശലക്ഷക്കണക്കിന് മനുഷ്യരാണ് പുറത്ത്. സിഡ്നിയിൽ കഴിഞ്ഞ ദിവസം മൂന്ന് ലക്ഷം മനുഷ്യരാണ് പുറത്തിറങ്ങിയത്. നിങ്ങൾ ജപ്പാനിൽ ടോക്കിയോയിൽ കഴിഞ്ഞ ദിവസം രണ്ട് ലക്ഷം, ടോക്കിയോ കണ്ട ഏറ്റവും വലിയ പ്രകടനമാണ് നടന്നത്. അതൊന്നും മുസ്ലിം രാജ്യങ്ങൾ പോലുമല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിം രാജ്യങ്ങളെ ടോക്കിയോയിൽ നടക്കുന്നു, പാരീസിൽ നടക്കുന്നു, സിഡ്നിയിൽ നടക്കുന്നു. ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാർ ക്യാമ്പസിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മുഴുവനും പുറത്തിറങ്ങി പ്രതിഷേധിക്കുന്നു. കിട്ടുന്ന അവസരങ്ങൾ മുഴുവനും, കായിക മേളകളിൽ മുഴുവനും, സിനിമ ഇതിന് നമ്മുടെ കലാമേഖല മേളകളിൽ മുഴുവനും ഈ ഫലസ്തീന്റെ കൊടി ഉയരുന്നു. അങ്ങ് നമ്മുടെ നാട്ടിലെ കൊടി ഉയരുകയാണ് വേണ്ടത്. ആ കൊടി ഉയരുന്നില്ല എല്ലാവർക്കും അറിയാം. ഇപ്പോ അർജന്റീനയുടെ ടീം എവിടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ, ഇനി ഇത്തരം ഈ ഈ ഒരു കേരളത്തിന്റെ ഈ ഒരു വിഷയം ഇല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ അവർ വോട്ട് ചെയ്ത ഒരു വിഷയം ഇല്ലെങ്കിൽ പോലും, ഏത് കളി നടക്കുന്ന സ്ഥലങ്ങളിലും ജനശ്രദ്ധ ജനശ്രദ്ധ വരുന്ന എല്ലാ മേഖലകളിലും ഫലസ്തീന്റെ കൊടി ഉയരും. ഫലസ്തീനിലെ ഗസയിലെ ആളുകൾക്ക് വേണ്ടിയിട്ട് ബാനർ ഉയരും. അങ്ങനെ ബാനർ ഉയരണം. അങ്ങനെ ഒരു ബാനർ ഉയരുമെന്ന് കരുതിയിട്ട് അവർ വരാതിരിക്കാനുള്ള ഒരു സാഹചര്യമൊന്നും ഇല്ല. അവർ വരാ, അവർക്ക് പൈസ അവർക്ക് കൊടുക്കാന്നുള്ള കാശ് കൊടുത്താൽ അവർ വരും. അവർക്ക് മറ്റു രാഷ്ട്രീയമൊന്നും ഉണ്ടാവേണ്ട സാധ്യതയില്ല. പക്ഷേ അവർ വരികയും ആളുകൾ കൂടുകയും ചെയ്യുന്ന ഗാലറിയിൽ നമ്മൾ മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് ലോകത്തെ മുഴുവൻ ജനങ്ങളും കാണിക്കുന്ന അതേ വികാരം നമ്മളും കാണിക്കുകയും ഗസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫലസ്തീന്റെ പതാക ഉയരുകയും ഇവർ പട്ടിണിക്കിട്ട് കൊന്നുകൊണ്ടിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മുദ്രാവാക്യം മുഴക്കുകയും അതിനുള്ള അവസരമായിട്ട് ഇതിനെ ഉപയോഗപ്പെടുത്തുകയും ലോകത്തെ നമ്മുടെ പ്രതിഷേധം കാണിക്കുകയും വേണം.
നിങ്ങൾ കേട്ടില്ലേ?
ആദ്യം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുള്ളത് നമ്മുടെ കേരളത്തിലെ കേരള പോലീസ് സംവിധാനങ്ങളോട്, കേരള സർക്കാർ സംവിധാനങ്ങളോടാണ്. കേരള സർക്കാർ കൂടി ഉൾപ്പെട്ടിട്ടാണ് മെസ്സിപ്പടയെ നമ്മുടെ കേരളത്തിലേക്ക് എത്തിക്കുന്നത്. ആ ഫുട്ബോൾ ഗ്യാലറിയിലേക്ക് പലസ്തീന്റെ കൊടിയുമായിട്ട് വന്ന് അവിടെ ഒരു കലാപം തന്നെ ഉണ്ടാക്കാനല്ലേ ഈ ആഹ്വാനം നടത്തുന്നത്? പലസ്തീൻ പതാക ആര് ഉയർത്തുന്നോ, പലസ്തീൻ പതാക മാത്രം ആര് ഉയർത്തി മനുഷ്യത്വം പറയുന്നോ, അവർ പച്ച വർഗീയവാദികളാ. അവർ യഥാർത്ഥ മനുഷ്യത്വത്തെ വിളിച്ചു പറയുന്ന ആളുകളല്ല. നമ്മുടെ കേരളത്തിൽ നടക്കാൻ പോകുന്ന ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു ഫുട്ബോൾ താരം നമ്മുടെ കേരളത്തിൽ വരുമ്പോ അതും മതത്തിന്റെ പേരിൽ പതാക ഏന്തി ഈ പറയുന്ന ഗ്യാലറിയിലേക്ക് എത്തിയിട്ട് കലാപം ഉണ്ടാക്കാനല്ലേ ഈ ആഹ്വാനം നടത്തുന്നത്? ഈ പലസ്തീൻ പതാക ഉയർത്തുന്ന ആര് നമ്മുടെ തെരുവോരങ്ങളിൽ, അതിന് ഏത് ഫുട്ബോൾ ഗ്യാലറിയിലാണെങ്കിലും ആ പതാക ഉയരുന്നിടത്ത് പച്ച വർഗീയത ഉണ്ടാവുന്നുണ്ട്, പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാവുന്നുണ്ട്. യഥാർത്ഥത്തിൽ മനുഷ്യത്വം പറയുന്ന ആളുകൾ ഇസ്രായേലിലും പലസ്തീനിലും സാധാരണക്കാർക്ക് ഒന്നും സംഭവിക്കരുതേ എന്നല്ലേ പറയേണ്ടത്? നിങ്ങൾ ആബിദ് തന്നെ വിളിച്ചു പറയുന്ന ഒരു വിഷയം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ? മുസ്ലിം രാജ്യങ്ങൾ പോലുമല്ല, അല്ലാത്ത സ്ഥലങ്ങളിൽ പോലും ആളുകൾ തെരുവിലിറങ്ങുന്നത്. അല്ലാത്ത രാജ്യങ്ങളിലും ഈ ആബിദിനെ പോലെയുള്ള ഒരുപാട് ജിഹാദികളില്ലേ? ഹമാസ് എന്ന ഭീകര സംഘടനയെ പിന്തുണക്കുന്നവരില്ലേ? അവര് തെരുവിലിറങ്ങിയില്ലേ? അവര് ചാവാൻ റെഡിയല്ലേ? അവരല്ലേ മറ്റു രാജ്യങ്ങളിലും തെരുവില് തെരുവില് ഇറങ്ങുന്നത്? പ്രത്യേകം ശ്രദ്ധിക്കണം. മുസ്ലിം രാജ്യങ്ങള്, ആബിദ് പറഞ്ഞിടത്ത് തന്നെ നമുക്ക് തുടങ്ങാം. മുസ്ലിം രാജ്യങ്ങള്, ഗൾഫ് രാജ്യങ്ങള്, യു എ ഇയില് ഒരു പലസ്തീൻ പതാകയും ഏന്തിയിട്ട് യു എ ഇ ജനത രംഗത്തെത്തിയത് നിങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും രംഗത്ത് ഇറങ്ങിയാല് തൂക്കിയെടുത്ത് ജയിലിലടയ്ക്കും. സൗദി അറേബ്യ, സൗദി അറേബ്യൻ ജനത രംഗത്തെത്തിയിട്ട് ഹമാസിന് വേണ്ടിയിട്ട് പ്രകടനം വിളിച്ചത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അങ്ങനെ പലസ്തീൻ പതാക സൗദി അറേബ്യയുടെ മണ്ണില് ഉയർത്തിയാൽ എടുത്ത് തൂക്കി ജയിലിലടയ്ക്കും. ഇനി ഖത്തറില് ഖത്തർ ജനത അവിടെ ഇന്നേ വരെയായിട്ട് ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടിയിട്ട് രംഗത്തെത്തിയിട്ട് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ടോ? അങ്ങനെ നടത്തിയാൽ ഖത്തറിൽ പോലും ജയിലിലടയ്ക്കോ. ഏ മുസ്ലിം രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളിൽ പോലും പലസ്തീൻ പതാക ഒരു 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 ആള് പോലും പൊക്കുന്നില്ല. പിന്നെ എന്തിനാണ് നമ്മുടെ സുന്ദരമായ നമ്മുടെ ഭാരതത്തിൽ ഉയർത്തുന്നത്? നമ്മുടെ കേരളത്തിൽ എന്തിനാണ് ഭിന്നിപ്പുണ്ടാക്കുന്നത്? ഒരു ഒരു ഫുട്ബോൾ മത്സരത്തെ പോലും പച്ച വർഗീയവൽക്കരിക്കല്ലേ ഈ മൗദൂദിയൊക്കെ ചെയ്യുന്നത്? ഈ മൗദൂദി മാത്രമൊന്നല്ല, ഒരുപാട് സുഡാപ്പികൾ രംഗത്തെത്തുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. ഓ അവിടേക്ക് പോവരുത് എന്നൊക്കെ കുറെ മരമണ്ണകൾ പറയുന്നുണ്ട്. കുറെ മരമണ്ണകള് അവിടേക്ക് പോവരുത് എന്നാ വിളിച്ചു പറയുന്നത്. മെസ്സി എത്തിയാൽ ഒരു ഫുട്ബോൾ ഗ്യാലറിയും ആളില്ലാതെ ആയി പോവില്ല എന്നുള്ള ബോധം പോലില്ലാത്ത കുറെ മരമണ്ണകൾ അങ്ങനെയുമുണ്ട്. ഇത് യഥാർത്ഥത്തിൽ പച്ച വർഗീയതയും കലാപ ആഹ്വാനം കൂടിയാണ് ഈ ആബിദൊക്കെ വിളിച്ചു പറയുന്നത്.
നമ്മുടെ നാട് കാത്തിരിക്കുന്ന ഒരു ഫുട്ബോൾ മത്സരത്തിന്റെ മൈതാനി പച്ച വർഗീയത കൊണ്ട് കുത്തി നിറയ്ക്കണമെന്ന് പരസ്യമായിട്ട് ആഹ്വാനം ചെയ്യല്ലേ? അർജന്റീന എന്ന രാജ്യം നന്മക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി നിലകൊണ്ടോ? അതിനെന്തിനാണ് ആബിദ് കുരുപൊട്ടുന്നത്? ആബിദൊക്കെ ഇന്നേ വരെയായിട്ട് ഹമാസ് എന്ന ഭീകര സംഘടനയെ എതിർത്തിട്ടുണ്ടോ? ഹമാസ് എന്ന ഭീകര സംഘടന പിടിച്ചു കൊണ്ടുപോയിട്ടുള്ള ഇസ്രായേലി പൗരന്മാർക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ടോ? ഈ ആബിദും മൗദൂദികളും ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും നിരന്തരം നമ്മുടെ കേരളത്തിൽ വാദിച്ചുകൊണ്ടിരിക്കുന്നത് ഭീകരർക്ക് വേണ്ടിയാ, ഹമാസ് എന്ന ഭീകരർക്ക് വേണ്ടി. ആ ആബിദൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്ന ഒരു ഫുട്ബോൾ മത്സരത്തെ പോലും പച്ച വർഗീയത കുത്തി നിറയ്ക്കാനല്ലേ ഈ മത്സരിച്ചോണ്ടിരിക്കുന്നത്? മറ്റൊരു കാര്യം ഞാനങ്ങ് എടുത്തു പറയാം. ഈ ആബിദായിക്കൊള്ളട്ടെ, സുഡാപ്പികളായിക്കൊള്ളട്ടെ, മൗദൂദികളായിക്കൊള്ളട്ടെ, സകല ആളുകളോടും പറയാനുള്ളത്, നിങ്ങൾ കുറച്ച് ആളുകൾ മെസ്സി വരുന്ന ഗാലറിയിൽ നിന്നിട്ട് പലസ്തീൻ പതാക ഉയർത്തിയാല് നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ കുറച്ച് പച്ച ഈ പറയുന്ന പച്ച വർഗീയവാദികൾ പലസ്തീൻ കൊടിയൊക്കെ ആയിട്ട് തെരുവിലിറങ്ങിയാൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരു ചൊപ്പയില്ല, ഒരു തേങ്ങയില്ല, ഒരു ചുക്കൂല. ഇമാതിരി എത്ര ഭീകരരെ കണ്ട് പിന്നെയല്ലേ വടിയെടുത്ത് ഈ കൊടിയും പൊക്കി വരുന്ന ആളുകള്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലി ജനതയ്ക്ക് വേണ്ടിയാ നെഞ്ച് നിവർത്തിക്കൊണ്ട് ഭീകരരെ വേട്ടയാടുന്നത്. അത് നിങ്ങൾ നാല് പച്ച തുണിയും കെട്ടി അത് നിങ്ങൾ പ്രകടനത്തിനിറങ്ങിയാലൊക്കെ ഇസ്രായേലി പ്രധാനമന്ത്രിക്ക് പുല്ലു വിലയാണെന്ന് ഈ മൗദൂദികളൊക്കെ തന്നെ അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. നമുക്ക് കൃത്യമായിട്ട് കേരള സർക്കാരിനോടാണ് പറയാനുള്ളത്, നമ്മുടെ ഒരു ഫുട്ബോൾ മത്സരത്തിലേക്ക് പോലും പച്ച വർഗീയത കുത്തി നിറയ്ക്കാൻ മൗദൂദികൾ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണം നടത്തുന്നുണ്ട്. അത്തരം ആളുകളെ ഇന്നേ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ മെസ്സിയൊക്കെ വരുന്ന സമയത്ത് ഇവർ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുക എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം.